എല്ലാവർക്കും Mazhavil Mediaയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ അടുത്ത് വേടനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് കൊണ്ട് അതിൻ്റെ കമൻറ്റ് ബോക്സ് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ പ്രധാനമായിട്ടും ഇവരൊക്കെ ഉപയോഗിക്കുന്നൊരു പദമുണ്ട്, എൻ്റെ കറുപ്പാണോ പ്രശ്നം, എൻ്റെ ജാതിയാണോ പ്രശ്നം, ഇങ്ങനെയൊക്കെയുള്ളൊരു കാർഡുകൾ ഇറക്കി കളിക്കുന്ന ചിലരെ നമ്മൾ കാണാറുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ ഒരു ഇരയായിട്ട് നമ്മൾ കണ്ടത് വിനായകൻ എന്ന് പറയുന്ന നല്ല ഒരു നടനെയാണ്. നല്ലൊരു നടനാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ എപ്പോഴും ചോദിച്ചിരുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ കളറാണോ പ്രശ്നം, എൻ്റെ ജാതിയാണോ പ്രശ്നം. അവസാനം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം തുണിയൊക്കെ ഊരിക്കളഞ്ഞ് തൻ്റെ നഗ്നത മറ്റുള്ളവരെ കാണിക്കുന്ന പരുവം വരെ ഈ ചുറ്റുമുള്ളവരെല്ലാവരും കൂടി ഇയാൾ ചെയ്യുന്ന മോശമായിട്ടുള്ള കാര്യങ്ങളും തെറിവിളികളും ഇയാളുടെ അഭിപ്രായങ്ങൾ, മോശമായിട്ടുള്ള അഭിപ്രായങ്ങളുമൊക്കെ മാക്സിമം അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തു. ആ പർട്ടിക്കുലർ പൊസിഷനിലെത്തിയപ്പോൾ ഏറ്റവും മേലെ നിന്ന് പൊത്തുവെന്ന് പറഞ്ഞ് താഴേക്ക് ഇടുകയും ചെയ്തു. അതോടുകൂടി വിനായകൻ എന്ന് പറയുന്ന വ്യക്തി ഏറ്റവും മോശമായിട്ടുള്ള ഒരു വ്യക്തി ആയി മാറുകയും ചെയ്തു. ഇതേ ഒരു അവസ്ഥയിലേക്കാണിപ്പോൾ വേടനും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും കൂടെ എടുത്ത് തലയിൽ വെച്ചിരിക്കുകയാണ്. ഇനി വേറെ എന്തെങ്കിലും വേടൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ആ സമയം ഒരു പരിധി വരെയൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും. അത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നിന്ന് താഴേക്കിട്ട് മൊത്തത്തിൽ നശിപ്പിച്ച് കളയുന്ന ഒരു സ്വഭാവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ മനസ്സിലാക്കി ആദ്യം തന്നെ തെറ്റുകൾ സംഭവിക്കുമ്പോൾ ആ തെറ്റിനെ പ്രേക്ഷകരും അതുപോലെ തന്നെ വേടനും ന്യായീകരിക്കാതെ അതിൽ നിന്നുള്ളൊരു എന്താ പറയുക പുറത്ത് വരിക എന്നതാണ് ചെയ്യേണ്ടത്. വേടൻ തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയും സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ ഇത് പ്രേക്ഷകരാരും കേട്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോഴും വേടനെ തെറ്റ് ചെയ്തില്ല എന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് ഒരു തെറ്റാണ്. ഇപ്പോൾ കാനഡയോ അതുപോലെയുള്ള രാജ്യങ്ങളിലോ വന്നു കഴിഞ്ഞാൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് അവിടെ ലീഗലാണ്. പക്ഷെ നമ്മുടെ രാജ്യത്ത് ലീഗലല്ലാത്തതുകൊണ്ട് അത് നിയമപരമായി തെറ്റായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങുകയോ വിൽക്കുകയോ ഒന്നും ചെയ്യാനായിട്ട് പാടില്ല. കയ്യിൽ വെച്ചാലും അതിൻ്റേതായ നിയമ നടപടികൾ സ്വീകരിക്കപ്പെടും. ഇപ്പോൾ ആ ഒരളവിൽ കൂടുതൽ മയക്കുമരുന്ന് കയ്യിൽ വെച്ചാൽ മാത്രമേ അറസ്റ്റും മറ്റു കാര്യങ്ങളും ഉണ്ടാവുകയുള്ളൂ. അതല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള അവരെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ വിടുകയോ അല്ലെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയൊക്കെയാണ് ചെയ്യാറ്. ഇത് തെറ്റായ കാര്യം തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് തെറ്റായ കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന ഒരു വ്യക്തി മഹാവ്യക്തിയൊന്നുമായി മാറത്തില്ല, അത് എത്ര കഴിവുള്ള കലാകാരനായിരുന്നാലും. അതായത് ഒരു കാലത്ത് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഉച്ചനീചത്വങ്ങൾ പറഞ്ഞിട്ട് ഇന്ന് കൈയടി മേടിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പകരം ഇദ്ദേഹം ചെയ്യേണ്ടത് ഇന്ന് അതുപോലെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ സ്പെസിഫിക് ആയിട്ട് പോയിട്ട് കാര്യങ്ങൾ അതിനെതിരെ സംസാരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ അതേ രീതിയിൽ അഡ്രസ്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പണ്ടൊരു കാലത്ത് കുഴി കുത്തി ആഹാരം കഴിച്ചിരുന്ന കുറച്ച് മനുഷ്യരുണ്ടെന്നും അല്ലെങ്കിൽ അടിമകളായി ജോലി ചെയ്തിരുന്ന കുറച്ച് മനുഷ്യരുണ്ടെന്നും ഒക്കെ പറഞ്ഞിട്ട് അതൊക്കെ മാറിയ കാലഘട്ടത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യനെന്ന വികാരത്തോടെയാണ് 95% ആൾക്കാരും ജീവിക്കുന്നത്. ഒരു 5% തലയിൽ മാത്രമാണ് ഇപ്പോഴും പുറമേ കാണിച്ചില്ലെങ്കിലും ജാതീയമായ വേർതിരിവുകളൊക്കെ ഉള്ളത്. ബാക്കി എല്ലാവരും ഒരിടത്തും എവിടെയും ഒരു മനുഷ്യനെയും മാറ്റി നിർത്തുന്നതോ ഒന്നും കാണുന്നില്ല. ഈ വേടൻ തന്നെ അങ്ങനെയാണെങ്കിൽ മാറ്റി നിർത്തപ്പെടേണ്ടവൻ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് വരുന്നൊരു വ്യക്തിയാണല്ലോ. എവിടെയാണ് വേടൻ മാറ്റി നിർത്തപ്പെട്ടത്? എവിടെയാണ് വേടൻ ആരാധകരില്ലാത്തത്? ഈ വേടനെ സ്നേഹിക്കുന്നവർ വേടൻ്റെ അതേ ജാതിയിലുള്ളവർ മാത്രമാണോ? ഈ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നവർ ഇന്നത്തെ സമൂഹം നോക്കിയാലും അത് ഒരു ദളിതനോ അല്ലെങ്കിൽ ഒരു പിന്നെ നിറം കറുപ്പായ വ്യക്തിയോ മാത്രമാണോ? അല്ല, എല്ലാ നിറത്തിലുമുള്ളവർ, നിറം കറുപ്പോ വെളുപ്പോ പിന്നെ ഏത് ജാതിയോ അവിടെ എല്ലാം തന്നെ ഇന്നും വിശപ്പ് കൊണ്ട് കുപ്പായം തുന്നിയിട്ട് ജീവിക്കുന്ന പലരും ഇന്നും ജീവിക്കുന്നുണ്ട്, ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതൊക്കെ വേടൻ കാണുന്നുണ്ടോ എന്നുകൂടി എനിക്ക് ഒരു ചോദ്യമുണ്ട്. മാത്രമല്ല, വേടനെ നോക്കുകയാണെങ്കിൽ 10 ലക്ഷത്തോളം രൂപയാണ് വേടൻ്റെ കയ്യിൽ നിന്ന് ആ മിനിറ്റിൽ തന്നെ പോലീസ് കണ്ടെടുത്തത്. അപ്പോൾ ഇത്രയും പണക്കാരനായ ഈ വ്യക്തി എവിടെയാണ് ദാരിദ്ര്യം അനുഭവിക്കുന്നത്? പണ്ട് ഒരുപാട് പേർ അനുഭവിച്ചിരുന്നു, ഇന്നും പലരും അനുഭവിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടില്ല, അത് സാമ്പത്തികമായ ഉച്ചനീചത്വങ്ങളാണ് സംഭവിക്കുന്നത്. ചിലർക്ക് പണം കൂടുതലുണ്ട്, ചിലർക്ക് പണമില്ല എന്നുള്ളത്. അല്ലാതെ അവിടെ ജാതിക്കോ മതത്തിനോ ഒന്നും ഒരു സ്ഥാനവുമില്ല. പട്ടിണിയുള്ളവൻ ഏത് ജാതിയിലുമുണ്ട്, ഏത് മതത്തിലുമുണ്ട്. പിന്നെ പണ്ടത്തെ കാലത്ത് സംഭവിച്ചിരിക്കുന്ന ഉച്ചനീചത്വങ്ങൾ തീർച്ചയായിട്ടും അപലപിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. പക്ഷേ ആ കാലം കഴിഞ്ഞു. ആ ഒരു ദുരന്തമായ ഓർമ്മകളൊന്നും തന്നെ ഇന്ന് മുന്നോട്ട് പോകാൻ ഇന്നത്തെ ഒരു തലമുറയും ചിന്തിക്കുന്ന പോലുമില്ല. പ്രത്യേകിച്ചും നമ്മളെപ്പോഴും കുറ്റം പറയുന്ന ഒരു ജെൻ സി ഉണ്ടല്ലോ, അവരാണ് ഏറ്റവും കൂടുതൽ ജാതീയത ഇല്ലാത്ത തലമുറ. അവരെല്ലാവരും ഒരേപോലെയാണ് മനുഷ്യരെ കാണുന്നത്. അവിടെ കറുപ്പെന്നോ വെളുപ്പെന്നോ ജാതിയെന്നോ ജാതി എന്താണെന്ന് പോലും ഇവരുടെ ആരുടെയും മനസ്സിലില്ല. അപ്പോൾ വേടനെ പോലെയുള്ളവർ വീണ്ടും പഴയ കാലത്തിലേക്ക് പോകണമെന്നാണോ ഈ പാട്ടുകളിലൂടെ ഉദ്ദേശിക്കുന്നത്? എന്ത് വികാരമാണ് വേടൻ ഈ കുഞ്ഞുങ്ങളുടെ തലയിൽ കുത്തിവെക്കാൻ ശ്രമിക്കുന്നത്? കാരണം നമ്മുടെ നാട് ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. അതിനെ വീണ്ടും പിറകോട്ട് പോകാൻ വേണ്ടി പണ്ടിങ്ങനെയായിരുന്നു, പണ്ട് പീഡിപ്പിച്ചിരുന്നു, അതുകൊണ്ട് നമ്മൾ പ്രതികരിക്കണമെന്ന് പറയുന്നതിലെ ആ ഒരു അർത്ഥമില്ലായ്മ, അത് തന്നെയാണ് എന്നെ ഇത്രയും എഗെയിൻസ്റ്റായിട്ട് വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഒരുപാട് പേർ കുറ്റം പറയുന്നുണ്ട്, നീ എന്താണ് ഈ സംസാരിക്കുന്നത്, പൈസ ഉണ്ടാക്കാൻ വേണ്ടി. ഇതൊന്നും പൈസ ഉണ്ടാക്കാൻ ഉള്ള ഒരു കാര്യമല്ല. ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടെന്ന് വെച്ചിട്ട് യൂട്യൂബ് ഒരു 5 പൈസ പോലും ആർക്കും തരുന്നില്ല എന്ന് യൂട്യൂബ് ചെയ്യുന്ന എല്ലാവർക്കും കൃത്യമായിട്ട് അറിയുന്ന കാര്യവുമാണ്. ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ആണെങ്കിൽ ഈ ചാനൽ മോണിറ്റൈസ് ചെയ്തിട്ടില്ലാത്ത ഒരു ചാനലാണ്. അപ്പോൾ പിന്നെ അവിടുന്ന് പൈസ കിട്ടുമെന്ന് പറയുന്നതിലും യാതൊരു അർത്ഥവുമില്ല. പക്ഷേ ഇതേപോലെയുള്ള, അതായത് വികാരമെളുക്കി വിട്ട് സ്വന്തമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി വേടൻ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ട്രിഗേർഡ് ആവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു കലാകാരൻ മാത്രമാണ് വേടൻ. കലാകാരൻ എന്ന നിലയ്ക്ക് കഴിവുള്ള വ്യക്തിയാണ്, ഒരു റാപ്പറാണ്. അതിനുള്ള കഴിവ് അദ്ദേഹത്തിന് ദൈവം ഒത്തിരി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കുറച്ച് ചിന്തിച്ചുപയോഗിച്ചാൽ നന്നായിരിക്കും.
കൂടെ ജോലി ചെയ്യാൻ വന്ന സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറി, അതിനും ഒരു കേസ് ഇദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. അന്ന് ആ കേസ് വന്ന സമയത്തും ഇദ്ദേഹം ഇതേപോലെ ഒരു ക്ഷമാപണം നടത്തി തടിയൂരി. ഇപ്പോഴും അതാ ഞാൻ നന്നാകാൻ ശ്രമിക്കാനൊക്കെ നോക്കാം എന്ന് പറഞ്ഞതിന് ശേഷം പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. മദ്യവും മയക്കുമരുന്നും ഒക്കെ അടിച്ചു എന്ന് വെച്ചിട്ട് ഒരു വ്യക്തി മോശമാണോ, അങ്ങനെ തോന്നുമോ, അത് കാണുന്നവർക്ക് അതെങ്ങനെ തോന്നുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൺഫ്യൂഷൻ ആക്കുന്ന പദം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു നാടകം മാത്രമാണ് ഈ ഒരു തിരിച്ചറിവെന്നും ഈ ഒരു വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നത്. അതായത് കള്ള് കുടിച്ചാലും മദ്യം കഴിച്ചാലും അല്ലെങ്കിൽ മയക്കുമരുന്ന് അടിച്ചാലും ഒന്നും ഞാൻ മോശം മനുഷ്യനൊന്നും അല്ല എന്ന് പറഞ്ഞു വെക്കുന്നൊരു ധ്വനി. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ പറയണം, പണ്ട് ഇതേ ദ്രോഹിച്ചിരുന്ന പാവങ്ങളായിട്ടുള്ള ജനങ്ങളെ ദ്രോഹിച്ചിരുന്നവർ ചെയ്തതൊന്നും തെറ്റല്ല എന്ന് പറയണം. കാരണം ആ വ്യക്തികൾക്ക്, ചെയ്ത വ്യക്തികൾക്ക് അത് തെറ്റാണെന്ന് തോന്നിയിരുന്നെങ്കിൽ അന്ന് അവർ ചെയ്യില്ലായിരുന്നല്ലോ. അതേപോലെ തന്നെയാണ് വേടൻ ഇന്ന് മയക്കുമരുന്ന് മദ്യമൊക്കെ കുടിക്കുന്നത് അത് തെറ്റല്ല, അതൊരു നല്ല മനുഷ്യനാവുന്നതിന് തടസ്സമല്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതും തെറ്റ് തന്നെയാണ്. അപ്പോൾ വേടൻ ചെയ്തതും പണ്ട് അവർ ചെയ്തതും തമ്മിൽ പ്രത്യേകിച്ച് ഒരു ഡിഫറൻസുമില്ല. ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയവൻ എങ്ങനെയാണ് തൻ്റെ പഴയ തലമുറയിലുള്ള ആൾക്കാർ മറ്റാൾക്കാരോട് അപമര്യാദയായി പെരുമാറി എന്ന് പറയുന്നത്? രണ്ടുപേരും ഒരേ കാര്യങ്ങളല്ലേ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഹിപ്പോക്രസി വേടൻ്റെ കാര്യങ്ങളിലും പ്രവൃത്തികളിലും പിന്നെ വേടൻ്റെ പാട്ടുകളിലുമൊക്കെ വരുന്നത് കൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ളൊരു സപ്പോർട്ട് എനിക്ക് കൊടുക്കാൻ പറ്റാത്തത്. അല്ലാതെ വേറെ ഒരു കാരണവും അതിൻ്റെ പിന്നിലില്ല. ഏത് വലിയ കൊലക്കൊമ്പനായാലും, അതായത് ഏത് ജാതിയിൽ ഉയർന്നവനായാലും താണവനാണെങ്കിലും കറുത്തവനാണെങ്കിലും വെളുത്തവനാണെങ്കിലും നിയമം എല്ലാവർക്കും ഒരേപോലെയാണെന്നും അത് പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും കൂടി കാണിച്ചു കൊടുക്കുകയാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മുടെ നിയമവ്യവസ്ഥ ശരിയായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കുറച്ച് സാമ്പത്തിക ഉച്ചനീചത്വങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അതും താമസിയാതെ മാറ്റപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.